പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വൃന്ദയോട് അടുത്ത ആഴ്ച എന്താണ് നോവലിൽ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം ചോദിക്കാൻ ഗിരി തയ്യാറാകുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് നമ്മുടെ വൃന്ദ. ഇതേ തുടർന്ന് തൽക്കാലത്തേക്ക് രക്ഷപ്പെടുന്നതിന് വൃന്ദയ്ക്ക് സാധിക്കുന്നുവെങ്കിലും ഇതേ തുടർന്ന് സത്യങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇതേസമയം അനൂപിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി തുടങ്ങുന്ന നമ്മുടെ narayani ഉടൻ തന്നെ വൃന്ദയെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിച്ചിരിക്കുകയാണ്. വൃന്ദ ഇതോടെ ആകെ ഞെട്ടിപ്പോവുകയും അനൂപിനെ വിവാഹം narayani കഴിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട് എന്ന് അറിയിക്കുകയും അതിൽ നിന്ന് നാരായണിയെ വിലക്കുന്നതിന് തയ്യാറാവുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ narayani താനെടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാകുന്നുമില്ല. ഇതോടെ പ്രശ്നങ്ങൾ വഷളായിരിക്കുകയാണ്. നാരായണിയുടെയും അനൂപിൻ്റെയും വിവാഹം മുടക്കുന്നതിനു വേണ്ടി വൃന്ദയുടെ അമ്മയും മുന്നിലേക്ക് വന്നതിനെ തുടർന്ന് കാര്യങ്ങൾ കൂടുതൽ മോശമാകുന്നു. ഇതേ തുടർന്നാണ് നാരി നാരായണിയാണ് എന്നുള്ള സത്യം പുറത്തേക്ക് വരികയും ചെയ്യുന്നത്. ഈ കാര്യം അറിയുന്നത് വൃന്ദയുടെ അമ്മയെ ഞെട്ടിച്ചു കളയുന്നു. Do like, share and subscribe.